എൻ്റെ പേര് ഷാൻറ്റി സജി. ഞാൻ മലപ്പുറം മാലാവർ ഇടവകയിൽ നിന്നും വരുന്നു. നവംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാൻ ഉടമ്പടി ചെയ്തത്. ഇരുപത് വർഷത്തിൽ വർഷത്തോളമായിട്ട് എനിക്ക് അലർജി മൂലം തുമ്മലും മൂക്കൊലിപ്പും കണ്ണു ചൊറിച്ചിലും ഒത്തിരി ബുദ്ധിമുട്ടുകളായിരുന്നു. എല്ലാ മരുന്നും തന്നെ ട്രൈ ചെയ്തു. എല്ലാ ദിവസവും ഒരു ഹാഫ് ഡോസ് സിട്രസിൻ കഴിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം എനിക്ക് ഭയങ്കര തുമ്മലായിരിക്കും. തുമ്മി തുമ്മി അവസ വൈകുന്നേരം ആകുമ്പോഴത്തേനും പനി വരെ വരുമായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഒഴിച്ചിട്ട് നാസൽ ഡ്രോപ്പിൻ്റെ ബോട്ടിലിൽ ഒഴിച്ച് വൈകുന്നേരം മരി ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ മൂക്കിലിറ്റിക്കും. അങ്ങനെ ചെയ്തതിന് ശേഷം എനിക്ക് ഇതുവരെ ശക്തമായ രീതിയിലുള്ള തുമ്മൽ ഉണ്ടായിട്ടില്ല. പിന്നെ രണ്ടായിരത്തി ഒമ്പത് മുതൽ എനിക്ക് കഴുത്തിന് വേദന തുടങ്ങിയതാണ്. അത് പതുക്കെ പതുക്കെ കഴുത്തിന്, പിന്നെ കൈ, ഷോൾഡറിന്, കൈമുട്ടുകൾക്ക് അങ്ങനെയൊക്കെ വന്നു തുടങ്ങി. പിന്നെ ട്രാവൽ ചെയ്യുമ്പം തലവേദനയായി. അങ്ങനെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് കട്ടിയുള്ള എന്ത് പണി ചെയ്താലും ഭയങ്കര തലവേദന, പിറ്റേ ദിവസം ഛർദ്ദിക്കും, പിന്നെ കിടന്ന കിടപ്പായിരിക്കും. ഉടമ്പടി നേർച്ച വസ്തുക്കളെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്കത് ഒത്തിരി കുറ കുറവുണ്ട്. അങ്ങനെ ഉണ്ടാകാറില്ല. കട്ടിയുള്ള പണി ചെയ്താലും എനിക്ക് അത്ര ബുദ്ധിമുട്ടൊന്നും ഇപ്പോൾ ഉണ്ടാകാറില്ല. എങ്കിലും ചെറിയ വേദനയൊക്കെ ഉണ്ടെന്ന് മാത്രം. പിന്നെ എൻ്റെ ആങ്ങളയുടെ മോന് ഇപ്പം പതിനൊന്ന് വയസ്സ് കഴിഞ്ഞു കാണും. അവന് ചെറുപ്പം മുതലേ ശക്തമായ രീതിയിൽ ശ്വാസം മുട്ടലുണ്ടായിരുന്നു. ശ്വാസം മുട്ടൽ വന്നു കഴിഞ്ഞാൽ ഓക്സിജൻ്റെ ലെവൽ താന്നു പോകും. അവനെ നെബുലൈസ നെബുലൈസേഷനും ഇൻഹേലറും ഒക്കെ വീട്ടിൽ നിന്ന് മാക്സിമം അവർ നോക്കും. രാത്രിയാകുമ്പോൾ എങ്ങനെയാണേലും കൊച്ചിനെ അഡ്മിറ്റ് ആക്കണം, ഓക്സിജൻ കൊടുക്കണം. അങ്ങനെയായിരുന്നു. ഈ ഡിസംബർ മാസത്തിൽ ഞാൻ വീട്ടിലുണ്ടായിരിക്കുമ്പോൾ അവന് ഈ അസുഖം വന്നു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, വിശ്വാസ പ്രമാണം ചൊല്ലി, അവൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചു. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ അവന് കട്ടിലെ കിടന്നുറങ്ങാൻ പറ്റില്ല. അവൻ്റെ അമ്മയുടെ മടിയിൽ തല ചായ്ച്ചു വെച്ചാണ് അവനും അവൻ കിടന്നുറങ്ങാറുള്ളത്. ഞാൻ നേരം വെളുത്ത് ഇത് ചെയ്ത് നേരം വെളുത്തിട്ട് ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി എഴുന്നേറ്റപ്പം അവൻ ശാന്തമായി ചാരുകസേരയിൽ കിടന്നുറങ്ങുന്നു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം വീണ്ടും ഈ പ്രാർത്ഥന ചൊല്ലി അവൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചു. അവന് അതിനുശേഷം ഇന്നേ വരെ ഇത്ര ശക്തമായ രീതിയിലോ ഒട്ടും ശ്വാസം മുട്ടലുണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ മോൻ്റെ മൂക്കിനുള്ളിൽ ഡിസം ഡിസംബർ മാസത്തിൽ മൂക്കിനുള്ളിൽ കൂടി ചോര വന്നു.
ചോര വന്ന് ഞങ്ങൾ വേഗം ഇ എൻ ടി ഒരു ലേഡി ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പത്ത് ദിവസത്തേക്ക് മരുന്ന് കഴിച്ചു. എന്നിട്ട് ചെല്ലാൻ പറഞ്ഞു. സ്കോപ്പി ചെയ്തു. ചെന്നതിന് ശേഷം സ്കോപ്പി ചെയ്തു. സ്കോപ്പി ചെയ്തപ്പം ഒരു ക്ലോട്ട് അല്ലെങ്കിൽ ഒരു പോളിപ്പ് ഡോക്ടർ അങ്ങനെ പറഞ്ഞു. പിന്നെ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് മരുന്ന് തന്നു. അത് കഴിച്ച് ചെന്നപ്പം അത് ചെറുതായിട്ടുണ്ടെങ്കിലും പിന്നെ സ്കോപ്പി ചെയ്തു, ചെറുതായിട്ടുണ്ടെങ്കിലും അത് മാറിയിട്ടൊന്നുമില്ല. അത് എവിടെ ഇരിക്കുന്നതെന്ന് പോലും ഡോക്ടർക്ക് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെയും മരുന്ന് തന്നു. മരുന്ന് തന്ന് ചെല്ലാൻ പറഞ്ഞൊരു റിവ്യൂവിന് ചെല്ലാൻ പറഞ്ഞ ദിവസം ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, കൊറോണ ആയതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഒരു കുറച്ച് പത്ത് ദിവസമൊക്കെ താമസിച്ചാണ് ചെന്നത്. എന്നിട്ട് അന്ന് തന്നെ രണ്ട് പ്രാവശ്യം സ്കോപ്പി ചെയ്തു. എന്നിട്ട് അതവിടെ ഉണ്ടാ ആ പോളിപ്പ് അവിടെ ഉണ്ടായിരുന്നില്ല. ഡോക്ടർ ഡോക്ടർ പറഞ്ഞു അതിപ്പോൾ അവിടെ കാണുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു മോൻ്റെ പോക്കറ്റിനുള്ളിൽ ഞാൻ ഉടമ്പടി മെഡലിട്ടിരുന്നു. ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ, ഈ മാതാവാണ് ഞങ്ങളെ രക്ഷിച്ചത്, അല്ലെങ്കിൽ സ്കാൻ സി ടി സ്കാൻ ചെയ്തിട്ട് വരണമെന്നാണ്, സ്കാൻ ചെയ്യേണ്ടി വരുമെന്നായിരുന്നു പറഞ്ഞത്. അതിനുശേഷം ഇന്നേ വരെ ആ ബുദ്ധിമുട്ട് അവന് മൂക്കിക്കൂടെ ചോര വരികയോ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഇനി അങ്ങനെ വന്നാൽ സി ടി സ്കാൻ ചെയ്തിട്ട് വരാനാണ് ഡോക്ടർ എഴുതി തന്നു വിട്ടത്. അന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു, രണ്ട് പ്രാവശ്യം സ്കോപ്പി ചെയ്ത് അന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു നിങ്ങളൊരു എക്സ്റേയും കൂടി എടുത്തിട്ട് പോരെ, എന്നാൽ വല്ല ഇൻഫെക്ഷൻ ഉണ്ടോയെന്ന് നോക്കാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ എക്സ്റേ എടുത്തു. ഡോക്ടറും അന്നൊരു മെയിൽ ഡോക്ടറും കൂടി ഉണ്ടായിരുന്നു ആ ക്യാബിനകത്ത്. ഡോക്ടർ രണ്ടുപേരും നോക്കിയിട്ട് പറഞ്ഞ് യാതൊരു കുഴപ്പവുമില്ല, ഒരു മാസവും അവിടെ ഇല്ല, പെർഫെക്റ്റ്ലി ഓൾ ഓൾ റൈറ്റ് ആന്ന് പറഞ്ഞു. ഇത്രയുമാണ് എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങൾ.
എൻ്റെ പേര് ആൽഫി. ഞാൻ കുറവിലങ്ങാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ I L T S പാസ്സായി എല്ലാം കഴിഞ്ഞ് നിൽക്കുമായിരുന്നു. ഇൻ്റർവ്യൂ നാലെണ്ണം അറ്റൻഡ് ചെയ്തെങ്കിലും എനിക്കൊന്നും കിട്ടുന്നില്ലായിരുന്നു. ജനുവരി ഇരുപത്തഞ്ച് തുടങ്ങി ഞാൻ സി ബി ടി പാസ്സായ അന്ന് തുടങ്ങി ഇൻ്റർവ്യൂവിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മാഞ്ചസ്റ്റർ എന്ന സ്ഥലമാണ് നോക്കിയത്. നാല് ഇൻ്റർവ്യൂ, മാഞ്ചസ്റ്ററിൻ്റെ ഒരു ഇൻ്റർവ്യൂ, ബാക്കി മൂ നാല് ഇൻ്റർവ്യൂ അല്ലാതെ ഞാൻ അറ്റൻഡ് ചെയ്തെങ്കിലും അതെനിക്ക് കിട്ടിയില്ല. അതിനുശേഷം ഒരു ഇൻ്റ ആ ഏജൻസിക്കാരെന്നോട് പറഞ്ഞു, ഇനി മാഞ്ചസ്റ്റർ ഒന്നും നോക്കണ്ട, ദിവസം പോയിക്കൊണ്ടിരിക്കുകയല്ലേ, ആകെ രണ്ട് വർഷമാണ് I L T എസിനുള്ള കാലാവധി, അത് തീരുന്നതിന് മുന്നേ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കയറി പോയിട്ട് അവിടെ നിന്ന് നമുക്ക് അത് വേറെ പിന്നെ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് മാഞ്ചസ്റ്റർ എന്ന സ്ഥലം നോക്കാമെന്ന് എന്നോട് പറഞ്ഞു. അതിനിടയ്ക്ക് ഞാൻ വേറൊരു ഇൻ്റർവ്യൂ, വേറൊരു ഏജൻസിയുടെ പരസ്യം കണ്ടപ്പോൾ അവർക്ക് ജസ്റ്റ് ഞാൻ മാഞ്ചസ്റ്റർ മാത്രമേ താല്പര്യമുള്ളൂയെന്നും പറഞ്ഞ് എൻ്റെ ബയോഡേറ്റ അയച്ചു കൊടുത്തിരുന്നു. ഞാനങ്ങനെ മെയ് മാസം പത്താം തീയതി അവരെന്നെ വിളിച്ച് പറഞ്ഞു, പന്ത്രണ്ടാം തീയതി ഒരു ഡേറ്റ് ഉണ്ട്, അന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സൗകര്യമാണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ പന്ത്രണ്ടാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ച ദിവസമായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ അവരോട് പറഞ്ഞു, ഇല്ല, ഞാൻ പന്ത്രണ്ടാം തീയതി എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്, അന്ന് എനിക്ക് സൗകര്യം ഇല്ലയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഞാൻ ഉടമ്പടിയൊക്കെ എടുത്ത് പോയി. പതിനെട്ടാം തീയതിക്ക് അവരെനിക്കൊരു ഡേറ്റ് തന്നു.
ഇൻ്റർവ്യൂവിനാന്ന് പറഞ്ഞ് മാഞ്ചസ്റ്റർ തന്നെ എനിക്കൊരു ഡേറ്റ് കിട്ടി. അന്ന് അപ്പം ഞാൻ വീട്ടിലുള്ളവരോടൊന്നും പറഞ്ഞില്ല എനിക്ക് ഇൻ്റർവ്യൂ എന്ന്. കാരണം മൂന്നാല് ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്ത് കിട്ടാത്തപ്പം അവർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എപ്പോഴും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അവർ പാസ് ഫെയിലായെന്ന് അവരോട് പറയാനുള്ള ബുദ്ധിമുട്ടോടെ ഞാൻ ആരോടും പറഞ്ഞില്ല. എൻ്റെ മമ്മിയോട് മാത്രം പറഞ്ഞു, പ്രാർത്ഥിക്കാൻ പറഞ്ഞു. മമ്മി രാവിലെ തുടങ്ങി ഒരു ദിവ്യകാരുണ്യ ആരാധന ചാപ്പലിൽ പോയി രാവിലെ പത്ത് മണി തുടങ്ങി വൈകിട്ട് നാല് മണി വരെ പ്രാർത്ഥിച്ചു. വൈകിട്ട് ഇവിടെ ഇവിടെ വൈകിട്ട് വണക്കവാസ പ്രാർത്ഥനയുടെ സമയത്താണ് എനിക്ക് ഇൻ്റർവ്യൂ. വൈകിട്ട് ആറരയ്ക്കായിരുന്നു എനിക്ക് സമയം കിട്ടിയത്. ഇൻ്റർവ്യൂവിന് മുന്നേ ഞാൻ നമ്മൾ നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ച് വെച്ച് ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി. പിന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളപ്പോൾ നമ്മൾ ആ ഉടമ്പടി തൈലം ഒന്ന് നാക്കയിലൊക്കെ കുരിശ് വരയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഉടമ്പടി തൈലം നാക്കയിൽ കുരിശ് വരച്ചു, പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കാശുരൂപം ഞാൻ എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇത്ര മാഞ്ചസ്റ്ററിന് സാധാരണ ഒരു എട്ടൊമ്പത് ക്വസ്റ്റ്യൻ ചോദിക്കും. ആ എട്ടൊമ്പത് ക്വസ്റ്റ്യനും എനിക്ക് ആൻസർ പറയാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എല്ലാ ഇൻ്റർവ്യൂവിനും ഞാൻ ഇൻ്റർവ്യൂ ആൻസർ പറഞ്ഞെങ്കിലും ഇതുവരെ എല്ലാവരും പറയുന്നത് അതൊന്നും ശരിയായിട്ടില്ലായിരുന്നായിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞ് പിറ്റേ ദിവസം വൈകിട്ട് അഞ്ച് മണിയായപ്പോൾ അവരെന്നെ വിളിച്ചു പറഞ്ഞു ഇൻ്റർവ്യൂ പാസ്സായി, നല്ലൊരു ഫീഡ്ബാക്കാണ് കിട്ടിയേക്കുന്നതെന്നും പറഞ്ഞു. പിറ്റേ ഇരുപതാം തീയതി എനിക്ക് ഓഫർ ലെറ്ററും കിട്ടി മാഞ്ചസ്റ്ററിനുള്ള. മാതാവ് തന്ന അനുഗ്രഹത്തിന് ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.
എൻ്റെ പേര് ബിനി. ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. ഞാൻ കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ മാസം ഞാൻ വെക്കേഷന് വന്നു. ആ സമയത്ത് ഏപ്രിൽ ഇരുപത്താറിന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ആദ്യത്തെ നിയോഗം, ഞാൻ O E T exam May സെവൻത്തിനുള്ള exam attend ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിൽ വിജയിപ്പിക്കണമെന്നായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. എന്നെ സംബന്ധിച്ച് എനിക്കൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. ഞാൻ ഇതിനു മുമ്പും ഒ ഇ ടി എക്സാം എഴുതിയിട്ടുണ്ട്.
എത്ര തവണ എഴുതിയിട്ടുണ്ട്?
ഒരു തവണ ഞാൻ ഒക്ടോബറിൽ എഴുതി. അന്ന് ഞാൻ ഫെയിലായി. അതോടുകൂടി എൻ്റെ എല്ലാ പ്രതീക്ഷയും പോയി. ആദ്യം ഞങ്ങൾ ഫാമിലി ആയിട്ടായിരുന്നു കുവൈറ്റിൽ. അത് കഴിഞ്ഞ് ഹസ്ബൻഡും കുട്ടികളും കോവിഡ് വന്നപ്പോഴേക്കും അവർക്ക് തിരിച്ചിങ്ങോട്ട് പോരേണ്ടി വന്നു. അപ്പം ഞാൻ അവിടെ ഒറ്റക്കായ സമയത്ത് എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ ഫാമിലിയുടെ കൂടെ നിൽക്കണമെന്നുള്ള എൻ്റെ അതിയായ ആശ മൂലം ഞാൻ എന്നും കരഞ്ഞു മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഏപ്രിൽ ഇരുപത്താറിന് ഇവിടെ വന്നപ്പം അച്ഛൻ അന്ന് എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പിന്നെ എൻ്റെ ഹാൾ ടിക്കറ്റും ഞാൻ എഴുതുന്ന എക്സാം എഴുതുന്ന പെൻസിലും മാതാവിൻ്റെ രൂപത്തിൽ വെച്ച് അച്ഛൻ പ്രാർത്ഥിച്ചു തന്നു. അങ്ങനെ ഞാൻ എക്സാം ഹാളിലിരിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ടഫായിട്ടുള്ള രണ്ട് മോഡ്യൂളായിരുന്നു റീഡിങ്ങും ലിസണിങ്ങും. പക്ഷെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതും എനിക്ക് ഏറ്റവും കോൺഫിഡൻസ് ഉള്ളതും റൈറ്റിംഗ് ആയിരുന്നു. പക്ഷേ എക്സാമിൻ്റെ സമയത്ത് എനിക്ക് റൈറ്റിംഗ് ടാസ്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. അവർ ഫൈവ് മിനിറ്റ്സ് മോർ എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ ലെറ്ററിൻ്റെ ഹാഫ് മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്കാകെ ടെൻഷനായി, ഞാൻ പാനിക്കായി.
എഴുതി തീർക്കാൻ പറ്റുന്നില്ല. പിന്നീട് ആരൊക്കെയോ എന്നെ കൊണ്ട് എഴുതിക്കുന്ന പോലെ ഞാൻ എഴുതി തീർത്തു. പക്ഷേ എങ്കിലും ഞാൻ ആ കൺക്ലൂഷൻ പാരഗ്രാഫ് എഴുതി തീർക്കാനുള്ള ടൈം എനിക്ക് കിട്ടിയില്ല. അപ്പോഴേക്കും എൻ്റെ എല്ലാ പ്രതീക്ഷയും പോയി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൊഡ്യൂൾ എനിക്കൊട്ടും നന്നായിട്ട് എഴുതി തീർക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോഴേക്കും അതിന് ബി ഗ്രേഡ് കിട്ടിയില്ല. അത് ഉറപ്പായിട്ടും സി പ്ലസ് ആയി എന്ന് തന്നെ ഞാൻ വിചാരിച്ചാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. പിന്നെ എന്നും ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് ഇതിന് മുമ്പുള്ള സാക്ഷ്യങ്ങളിൽ ഞാൻ കണ്ടിരുന്നു, അവർ മാർക്കും ഗ്രേഡും മാതാവിൻ്റെ കാശ് രൂപത്തിൽ എഴുതി പ്രാർത്ഥിക്കുമെന്ന്. ഞാനും അതുപോലെ ചെയ്തു. എന്നും പ്രാർത്ഥിക്കുന്ന സമയത്ത് മാതാവിൻ്റെ കാശ് രൂപത്തിൽ നാല് ബി എഴുതി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായി ഇന്നെനിക്ക് എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ റൈറ്റിങ്ങിനും എനിക്കും അമ്മ മാതാവ് നാല് ബി ഗ്രേഡ് തന്ന് അനുഗ്രഹിച്ചു. അമ്മ മാതാവ് നൽകിയ ഈ അനുഗ്രഹത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു.